നിർത്തിക്കു നിർത്തിക്കോ മുമ്പിൽ വീടാ ഇനി അഴിമതി വീരനും കുടില ബുദ്ധിശാലിയുമായ ഒരു മൂരാച്ചി മന്ത്രിക്കെതിരെ ശബ്ദമുയർത്തിയതിനും അങ്ങനെയുടെ കോലം കത്തിച്ചതിനും പോലീസ് തന്ന സമ്മാനാണിത് ഏത് മന്ത്രി നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഇല്ല അത് നിന്റെ അച്ഛനല്ലേ ആ ഞാനത് നിഷേധിക്കുന്നില്ല കാശു കൊടുത്ത് ഇടിപ്പിച്ച പോലെ യ്യോ കേട്ട് അയ്യോ നന്നായിട്ട് കിട്ടിയ ലക്ഷണം ഉണ്ടല്ലോ വിഷമിക്കണ്ട ലാത്തിയുടെ ചൂടറിഞ്ഞ് തുണക്കുട്ടന്മാർ രാഷ്ട്രീയത്തിലേറെ ശോഭിക്കും എതിരാളികളെ ലാത്തി കൊണ്ട് അടിച്ചൊതുക്കിയും ചിലർ രാഷ്ട്രീയത്തിൽ വല്ലാതെ ശോഭിക്കുന്നുണ്ട് പക്ഷെ അതൊന്നും ഓ എനിക്ക് വേണ്ടമാ ഇത് വി എ പികളുടെ ടേബിളല്ലേ ഇവിടെ ഇരുന്ന് കഴിച്ചാൽ അങ്ങോട്ട് ഇറങ്ങില്ല എനിക്കുള്ള വിഹിതം ഞാൻ അടുക്കള പോയി കഴിച്ചോളാം മുഴുവൻ നിനക്ക് ഓ എനിക്കത് മതി എന്തായാലും ഞാൻ നിങ്ങളുടെ ഗ്രൂപ്പ് ഓഫീസിന്റെ തിന്നാലല്ലോ എന്നെയും എന്റെ ഗ്രൂപ്പിനെയും പരസ്യമായിട്ട് അവമാനിക്കുന്നവനെന്തിനാ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കണ എന്റെ വീതം കഴിക്കാൻ ഇങ്ങോട്ട് മക്കള് കണക്ക് പറയൂടി രാവിലെ കഞ്ഞി കെട്ടിയെടുക്കുന്നത് അറുന്നൂലോ എല്ലാം സർക്കാരിനെ വെട്ടിച്ചുണ്ടാക്കുന്നല്ലേ സർക്കാരിന്റെ കാശ് എന്ന് പറഞ്ഞ ജനങ്ങളുടെ കാശാ അതിലെനിക്കും അവകാശം ഉപദേശിക്കാണ് കരുതരുത്

നിനക്ക് നിനക്ക് പോയിരുന്ന അവരോട് അവരോട് എനിക്ക് എനിക്ക് അവരൊക്കെ വലിയ വലിയ കാര്യങ്ങളെ പറയണേ അതൊന്നും മനസ്സിലാവില്ല അവർക്ക് എന്നെ അതാ മനസ്സിലാവാത്തത് ചുമ്മാ ഇരിയട്ട നിന്റെ ഈ സ്വഭാവം ഞങ്ങളുടെ കുട്ടികളെ ഊട്ടി നിർത്തി പഠിപ്പിക്കുന്നത് നിന്നെ മാതൃകയാക്കി നശിക്കാതിരിക്കേ അതേതായാലും നന്നായി അവരെന്നെ കണ്ട് പഠിക്കുന്നതിനേക്കാൾ അവരവരുടെ അച്ഛനെയും അപ്പൂപ്പനെയും കണ്ടു പഠിക്കുന്നു മരപ്പെട്ടി കൂട്ട് ഓ തുടങ്ങി പിന്നെ തമ്മി കണ്ട എന്തിന്റെ കേടാടാ നോക്കിയാലും കേടാടാളുമായിട്ട് അത് പോട്ടെ അച്ഛനെതിരെ അച്ഛന്റെ നയങ്ങളോടാണ് അച്ഛന്റെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി അച്ഛൻ കാട്ടിക്കൂട്ടുന്ന ഞാൻ അറിയാതെ ചോദിച്ചു പോവുകയാണ് കഴിച്ചിട്ട് എടാ നിന്റെ അച്ഛൻ എത്ര നെറുകേട് കാണിച്ചാലും നീ കഴിക്കണത് കഴിക്കണത് അത് മാത്രം പറയരുത് അമ്മേ അമ്മേ ഞാൻ അമ്മയ്ക്കുള്ള കഞ്ഞിയുടെ വിഹിതാണ് എനിക്കൊരു നല്ല കാലം വരുമ്പോ ഞാൻ ഈ കഞ്ഞി മുഴുവൻ അമ്മയ്ക്ക് ചോറായിട്ട് തിരിച്ചു തരും അതുവരെ എന്റെ വയറിനൊരു ലോട്ട് എനിക്കും എന്റെ ജീവൻ നിലനിർത്തണ്ട അമ്മേ കമ്പനിയുടെ സിഇഒ ഓ ഫ്ലൈറ്റ് ഉള്ളൂ അത് ശരി ആ ദിസ് മൈ കളക്ടർ ഗോപിനാഥ് ഹലോ ഹൗ ആർ യു ഫൈൻ ഞാൻ ഇവരൊരു പുതിയ പ്ലാന്റ് കൂടി ഓപ്പൺ അയ്യോ വേണോടാ തന്നെ കോട്ടപ്പുറത്ത് െന്നും പറഞ്ഞ് ജനങ്ങള് മുറവിളി കൂട്ടുക ഇനിയിപ്പോ അമ്പത് കിലോമീറ്റർ ചുറ്റളവില് ഭൂഗർഭജലം വലിച്ചെടുക്കുന്ന പുതിയ പ്ലാന്റ് കൂടി തുറന്നാൽ ഹേ അതൊക്കെ ആരറിയാൻ പോകുന്ന കുടിവെള്ള ക്ഷാമത്തിന് സർക്കാർ ജലവലം നമ്മള് ടാങ്കറിൽ വെള്ളം അടിക്കും എന്നാലും അല്ല അച്ഛാ പെർമിഷൻ കൊടുക്കാന്ന് പറഞ്ഞൊരു രണ്ടു കോടി രൂപ ഞാൻ വാങ്ങിയിരുന്നു ചെറാകുളം ഫൈനാൻസ് കാസർഗോഡ് ശാഖ തുടങ്ങിയത് ആ പണം കൊടെ അച്ഛനെ താല്പര്യം ഞാൻ ആ പണം പിൻവലിച്ച് തിരിച്ചു കൊടുത്തേക്കാം ഏ അത് വേണ്ട ആ പിന്നെ ആ വ്യവസായ മന്ത്രി ദിവാകറിന് ഒരു തുക കൊടുക്കേണ്ടി വരൂന്ന് പറഞ്ഞേക്കാഫ് യു എല്ലാം കേട്ടു ഒന്നും നടക്കില്ല ഞാൻ കമോ ഗുഡ് നൈറ്റ് നാളെ ഒരു ബഹുമാനപ്പെട്ട മന്ത്രി ും പിന്നെ മന്ത്രിയുടെ കാറ് മാം തടഞ്ഞു എന്ന് പറഞ്ഞ് രാത്രി ഉണ്ണാ വന്നിരിക്കുമ്പോ എന്റെ കഞ്ഞില് പാച്ചിടാൻ വന്നോ ആ കഞ്ഞി കഞ്ഞു കേന്ദ്ര വേണ്ടി മാത്രം പെട്രോൾ സമരം ചെയ്യുന്ന സംഘടനകളും സർക്കാരിന് അവരുടെ സർക്കാർ ഇവിടെ വില വർദ്ധിപ്പിച്ചിട്ടുണ്ട് ഇവിടെ ഒപ്പ് തൊട്ട് സാധനങ്ങൾക്ക് അമിതമായ വില കൂടുമെന്ന് ഓട്ടോ ചാർജ് വർധന ബസ് ചാർജ് വർധന ഇതൊന്നും ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല എന്നും സാധാരണക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ് നമ്മൾ ഭരണകക്ഷിയായാലും നമ്മൾ ഇത് ഇപ്പോഴൊന്നും തീരുന്ന ലക്ഷണമില്ല ഇപ്പൊ തന്നെ ലേറ്റാ ഇന്ന് പരീക്ഷാ ദിവസമായിട്ട് ടീച്ചർ ഒന്ന് പറഞ്ഞു നോക്കിയാലും ഞാൻ പറയാം നമ്മുടെ വാഹനങ്ങൾ ഇതൊരു മാറ്റർ ബുദ്ധിമുട്ടിച്ചിട്ട് അവരുടെ റോഡിൽ വെച്ചിട്ടാണോ പബ്ലിക്കിന്റെ മുന്നിൽ വെച്ച് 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 പബ്ലിസിറ്റിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന പബ്ലിക് പബ്ലിക് ന്യൂസൻസ് ആണെന്ന് പബ്ലിക്കിന് മൊത്തം അറിയാം എന്താ എന്താ ഈ ചുമ്മാ ഒരു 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 ഉടക്ക ഉടക്കാൻ പ്രതിപക്ഷ നേതാവിന്റെ മോളാണോ പെങ്ങളുടെ പ്രശ്നം നിങ്ങൾക്ക് ഓഡിറ്റോറിയത്തിൽ ഓഡിറ്റോറിയത്തിൽ എഴുതി കണ്ടില്ലേ സമരം േ പരീക്ഷയാണ് എന്നിട്ട് എന്റെ ഈശ്വര ഒരു വണ്ടി നിറയെ കുട്ടികളോ അല്ല അപ്പൊ എന്താ പണി ഇതൊക്കെ തന്നെ ആയിരിക്കും നാം ഒന്ന് നമുക്കൊന്നും ഗവൺമെന്റ് പരസ്യം ചെയ്യുന്ന ഈ കേരള സംസ്ഥാനത്ത് ഒരു വണ്ടി നിറയെ കുട്ടികളുമായി വന്നിരിക്കുന്ന നമുക്കിത് വാർത്തയാക്കണം അത് ഞാൻ ഭാവി പെങ്ങൾ കൊച്ചു പറഞ്ഞതിന ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാർ അവരാണ് ഇന്ത്യയെ നയിക്കേണ്ടവർ ആ പൗരന്മാർക്ക് വേണ്ടി ആ വണ്ടി ഒന്നു കടത്തിടാ ഞാൻ ചോദിച്ചു പോവുകയാണ് പ്രിയപ്പെട്ട നാട്ടുകാരെ ഞാൻ പറയുകയാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി ഇവിടത്തെ പ്രധാനമന്ത്രി ആയിരുന്നപ്പോൾ ഇവിടെ എന്തിന്റെ കുറവുണ്ടായിരുന്നു ഞാൻ ചോദിക്കുകയാണ് യ്യോ എന്ത് അതെ നിങ്ങളുടെ കാര്യം ഇവിടെ ഇരിക്കും ഞാനിപ്പോ വരാം പോയി ശരി എന്താ ആരും കാണാതെ വേണം ഒന്നര ചാണേ ഉള്ളൂ ഇപ്പഴേ ഉറങ്ങാരിയ അതുകൊണ്ടല്ല അവൻ കൊടുത്ത കത്ത് പഠിച്ചേ കുട്ടികളായതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു ഇനി വളരെ അവര് ബന്ധം തുടർന്നാ കൊഴപ്പാ നമ്മളായിട്ട് അതിന് സാഹചര്യം ഉണ്ടാക്കണ്ട അതുകൊണ്ട് കൊടുത്ത് നോക്കാം ലക്ഷ്മി ഒന്നും പറയണ്ട എന്താടും സ്വപ്പ പഴകി അതല്ലടോ പുറത്ത് എന്തോ ഒരു ആൾക്കാരാന്ന് ഇവറ്റകളേക്ക് തിരുവനന്തപുരത്തേക്ക് കെട്ടിയെടുത്താൽ മതിയെന്ന് പറഞ്ഞോണ്ടോ എനിക്ക് വീട്ടിലും ഒരു സൗകര്യം തരില്ല എന്ന് വെച്ചാൽ എലക്ഷന് മാത്രമേ നമുക്ക് വരെ ആവശ്യമുള്ളൂന്ന് ആ പട്ടിണി പാവം അറിയില്ലല്ലോ ഇതിൽ ഭൂരിപക്ഷം പേരും മോനെ കാണാമെന്ന മോനെ നല്ല ടേസ്റ്റ് വെണ്ടർ ചാണ്ടി ചാണ്ടിയല്ലേ കാശത്ര ഉണ്ടെങ്കിൽ എന്താ വെണ്ടർന്നല്ലേ ഞാനൊന്ന് കൊക്കാവൂ ഞാൻ ചാണ്ടിയെ ഉദ്ദേശിച്ചു അയാളോട് മാത്രം അകത്തേക്ക് വരാൻ പറോട്ടോ കാർഷിക കാർഷികഘടമല്ലേ അതെ ജപ്തി ചെയ്യില്ല ഗഡുക്കളായിട്ട് അടക്കാനുള്ള വഴിയൊക്കെ ഞാൻ ശരിയാക്കി തരാം അമ്മ കർത്താവ് കർത്താവ് തരുന്നു ഞാൻ കൈനീട്ടി വാങ്ങിക്കുന്നു ശുക്ര ദശ തെളിഞ്ഞു മണിയല്ലേ പറഞ്ഞു അവനെ മുഖം കാണിക്കാൻ എനിക്ക് അറിയില്ലായിരുന്നു മോളെ നിങ്ങൾ ആരായിരുന്നു നിങ്ങൾ അന്ന് പോയതിനു ശേഷം ജോസഫ് ഒന്ന് പറഞ്ഞപ്പോഴാ ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞത് അറിഞ്ഞപ്പോ എന്തുമാത്രം വിഷമിച്ചു എന്നോ മോളോടും മോളുടെ അമ്മയോടും അറിഞ്ഞോ അറിയാതെയോ ഞാൻ മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഈ അമ്മയോട് ക്ഷമിക്കണം എന്തിനപ്പ അങ്ങനെയൊക്കെ പറയണേ അമ്മ ഞങ്ങളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല അമ്മേ ഒരു വണ്ടി കുട്ടികളുടെ അമ്മ അല്ല ടീച്ചർ ഇവിടെ ഉണ്ണി നിനക്ക് നിനക്കിവിളം മനസ്സിലായോ നമ്മുടെ വീട്ടിൽ പണിക്കുന്ന ദേവകിയുടെ മോള ഇവളിപ്പൊ കോട്ടപ്പുറം യു പി സ്കൂളിലെ ടീച്ചറാണെന്ന് വിശ്വസിക്കാനേ പറ്റണില്ല പണ്ട് പരീക്ഷയുടെ തലേന്ന് വരെ ഇവളെ കൊണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ട് ടെമ്പററി പക്ഷെ എനിക്ക് കണ്ടപ്പോ തന്നെ മനസ്സിലായി ലോ കോളേജ് യൂണിയൻ ചെയർമാൻ യൂത്ത് വിങ്ങിന്റെ ജില്ലാ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ് പത്രത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോ വരാറുണ്ടല്ലോ ബി കൃഷ്ണകുമാർ അല്ല എന്താ ഇവിടെ ഇങ്ങനെ ഒരു സർപ്രൈസ് ആയിട്ട് ഞാൻ മിനിസ്റ്റർ ഒന്ന് കാണാൻ വന്നതാ ഞങ്ങളുടെ സ്കൂളിലും പരിസരത്തൊന്നും കുടിവെള്ളമില്ല ഓ അപ്പൊ ഇവൻ അച്ഛനെ കുറിച്ച് പറയാൻ കിട്ടുന്ന പാഴാക്കില്ല അത്രമേരും കിണറിന്റെ പ്രശ്നമൊന്നല്ല ഇവിടുത്തെ കോള കമ്പനി അടുത്തുള്ളതുകൊണ്ടാ സമീപ പ്രദേശങ്ങളിലൊന്നും വെള്ളം ഇല്ലാത്ത ആളുകൾ പറയുന്നു ഉള്ള വെള്ളത്തിലാണെങ്കി വിഷാംശവും ഇപ്പോ ഏതോ പുതിയ പ്ലാന്റ് ആ കമ്പനിക്കാരി തുടങ്ങാൻ പോവാന്ന് അതോടി വന്ന ഈ നടുക്കോടും വരൾച്ചയിലായിരിക്കും അതൊന്ന് തടയണം ആ വർത്തമാനത്തിനിടയില് എന്റെ അമ്മ ആരോടോ പറഞ്ഞ ഒരു വാക്കിന്റെ പുറത്താ ഈ വീടും ഞങ്ങളും തമ്മിലുള്ള ബന്ധം നാട്ടുകാരറിഞ്ഞത് അതോടെ എല്ലാരും ഒപ്പിട്ട നിവേദനം കൊടുക്കണ്ട ജോലി എന്റേതായി കൂടെ വന്നവരവിടെ മുൻവശത്ത് നിക്കുന്നവര് കയ്യില് കാശ് എത്രയുണ്ട് കാശോ ഉം എന്റെ അച്ഛനായതുകൊണ്ട് അഴിമതി അനാവശ്യം പറയാതെടാ മോളുടെ കാര്യം ഞാൻ പോയി എന്റെ അച്ഛനോട് പറഞ്ഞിട്ട് വരാം ശരി പിന്നെ വിളിച്ചത് പറ്റില്ല എനിക്ക് തന്നെ മൂന്ന് ഇപ്പൊണ്ട് ഇനിയും എണ്ണം കൂടി താങ്ങാനുള്ള ഒരു അതുകൊണ്ട് തനിക്ക് പഴയ സ്റ്റാൻഡ് മതി പഴയ സ്റ്റാൻഡോ കുട്ടിക്കാലത്ത് ഞാനൊരു ലവ് ലത്തി ഞാൻ തന്നില്ലേ അന്നത് തമാശയായിട്ട് തോന്നിയെങ്കിലും പിന്നീട് ആ തമാശ എന്റെ കൂടെ വളർന്ന് വളർന്ന് ഇപ്പൊ നേരിട്ട് കണ്ടപ്പോ

വരൂ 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 ലക്ഷ്മി പറഞ്ഞു ദേവകിയുടെ മോള് വന്നിട്ടുണ്ടെന്ന് നീ അങ് വളർന്നു പോയല്ലോ നിവേദന എടുത്ത് കൊടുക്കുന്നു നിവേദനം ഓ കുടിവെള്ള പ്രശ്നം ലക്ഷ്മി പറഞ്ഞു തൊട്ടടുത്ത് പഞ്ചപുച്ച മടക്കി നോക്കി നിൽക്കുന്ന പിയയുടെ അടുത്ത് നിവേദനം കൊടുത്തുകൊണ്ട് കാര്യങ്ങളൊക്കെ വിശദമായി പഠിച്ച് വേണ്ട നടപടികൾ ഉടനെ എടുത്തേക്കണം പിന്നെ ഇതാരാന്നറിയോ ദേവകിയുടെ മോളാ അമ്മയ്ക്കൊക്കെ സുഖം തന്നെയല്ലേ ആ എങ്കി ഞാൻ ഇറങ്ങട്ടെ പതിനു മുമ്പ് തിരുവനന്തപുരത്ത് എത്തണം തൊട്ടു പിറകെ പോകുന്ന പിയെ നിവേദനം ചുരുട്ടിക്കൂട്ടുന്നു എന്തിനാ അച്ഛൻ ഇങ്ങനെ കളിയാക്കണേ നന്നല്ലേട്ടോ എന്നു ചെല്ലു ആ വരൂ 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 ലക്ഷ്മി പറഞ്ഞു ദേവകിയുടെ മോള് വന്നിട്ടെന്ന് നീ അങ് വളർന്നു പോയല്ലോ എന്തായത് നിവേദനം ഓ കുടിവെള്ള പ്രശ്നം അല്ലേ ലക്ഷ്മി പറഞ്ഞു ഡോ കാര്യങ്ങൾ വിശദമായി പഠിച്ച് വേണ്ട നടപടികൾ ഉടനെ എടുക്കാൻ പറഞ്ഞേക്കണം പോവാ ഇല്ല അമ്മയ്ക്കൊക്കെ ആ എന്താ ഞാൻ ഇറങ്ങട്ടെ എത്തണം രണ്ട് ഒരു നാടമുറി എങ്ങനെയുണ്ട് മന്ത്രിയുടെ വഴിക്കൊന്നും കാര്യങ്ങളും നടക്കില്ല നടത്തില്ല നമുക്കൊരു കാര്യം ചെയ്താലോ കളക്ടറേറ്റ് വഴി ഒന്ന് മൂവ് ചെയ്യാം വാ

ഒരു അതെ കോട്ടപ്പുറ ല്ലേ പറഞ്ഞത് അവിടെ പേരിൽ ഒരു മാഷിനെ അറിയോ കവിത എഴുതാറില്ല അറിയാം ആള് വിചാരിക്കുമ്പോലും നല്ല കേട്ടോ ഭയങ്കര ബ്രില്യൻ ആ കോളേജിൽ എന്റെ സീനിയർ ആയിരുന്നു നിർത്തടി ഒരാളെ അപ്പ കൊന്നോളും ഇങ്ങനെ ഒരു കത്തി പോട്ടെ വാ പോവാ

ദാ ഇന്നുകൊണ്ടൊരു പട കുടുംബത്തിന്റെ ശാപവാ അല്ല ഏതൊരു തറ പാട്ടിലും കാണും ഇതുപോലൊരു ജന്മം മാനം കെടുത്താനായിട്ട് ആളെനിക്കറിയാം രണ്ടു മൂന്ന് തട്ടി ശരി അവിടെ നിക്കട്ടെ നിന്ന് കാലം കഴിക്കുമ്പോ താനേ അങ്ക്ോളൂ കോഫി രണ്ട് കോഫി ഈ സർക്കാരിനെ നക്കാപ്പിച്ച ചമ്പളം മേടിച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്ന വല്ലാത്ത ബോറടിയാണ് നേരായല്ലോ എനിക്ക് വേണ്ടി ഇങ്ങനെ ഏയ് ഒരു നാടിനും കൂടി വേണ്ടിട്ടല്ലേ എന്നെ അല്ലേ മൂന്നു മണിക്കൂറായി ഞാൻ വെയിറ്റ് ചെയ്യണു വാ അളിയ ഇത് ശാലി അളിയനും വീട്ടില് ഞാൻ ഇവരുടെ ഒരു പ്രശ്ന പരിഹാരത്തിന് വന്നതാ കുടി ഇവരുടെ ഞങ്ങൾക്ക് കുടിവെള്ളത്തിന് വലിയ കഷ്ടപ്പാടാ സാറേ കോളാ ഫാക്ടറി തുറന്നുകൊണ്ടാ കുടിവെള്ളം ആരാ ഇല്ലാത്തേ നിങ്ങൾ ആരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ് ഈ എടുക്കും തോറും കുറയുന്നല്ല നമ്മുടെ ജലസ്രോതസ് മനസ്സിലായോ ആ തൽക്കാലം കുടിവെള്ളത്തിൽ പിന്നെ ഇതുപോലുള്ള ഒഫീഷ്യൽ കാര്യങ്ങൾക്ക് വരുമ്പോ ഇമാതിരി പീര രാഷ്ട്രീയക്കാരെ വിളിച്ചോണ്ട് വന്ന കളക്ടറെ നേരി കാണാൻ പറ്റുന്ന പോലും വരില്ല മനസിലായല്ലോ ഈ ഐ എസ് എന്ന മൂന്നക്ഷരം ആളുകളുടെ മുമ്പിൽ ആളാകാനും കേസ് വിരിപ്പിക്കാനല്ലോ ഉപയോഗിക്കേണ്ടത് ജനസേവനത്തിന് നേരത്തെ പറഞ്ഞില്ലേ ചില പീര രാഷ്ട്രീയക്കാരെന്ന് അവരോട് ഇടപെടണമല്ലോ എന്നോട് ഇടപെട്ടാണ്ടല്ലോ ാട്ട് മോളുടെ കാര്യം പറഞ്ഞ് കേറിഞ്ഞിറങ്ങാൻ തൊലി ഉരിഞ്ഞുപോയി ഓരോന്ന് പറഞ്ഞ ഗോപിയല്ലേ കാണാം നിനക്ക് സ്ത്രീധനം കൊടുത്ത കാശ് കൊണ്ട് സ്ഥാപിച്ച അല്ല കളക്ടറേറ്റ് അവിടെ പല ആവശ്യങ്ങൾക്കായിട്ട് പലരും വരും ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കി നടത്തുന്ന വെറും ഒരു പബ്ലിക് നിന്റെ കളക്ടർ ആ സേവനത്തിന് ജനങ്ങളിൽ തന്നെ കോട്ടപ്പുറത്ത് താമസിക്കുന്ന കാമുകന്റെ വാട്ടർ കുടിവെള്ളത്തിന്റെ വില മനസ്സിലാവില്ല കണ്ടില്ലേ വാലിക്കാരിയുടെ മകളെ പറ്റി പറഞ്ഞേനാ ഇത്ര ചൊടിപ്പ്

നിനക്കൊരു ചൂക്കം ചെയ്യാൻ ഒക്കെടാ